ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ രാജ്ഞിയായിരുന്നു Jasmine Jaffer. Social media influencer എന്ന ലേബലുമായി സീസൺ 6-ൽ മത്സരിക്കാനെത്തിയ ജാസ്മിൻ അതിവേഗത്തിൽ തന്നെ ആരാധകരെ സമ്പാദിക്കുകയായിരുന്നു. ഫൈനൽ ഫൈവിൽ ഇടം നേടിയ ജാസ്മിന് മൂന്നാം സ്ഥാനമാണ് ലഭിച്ചത്. എന്നാൽ ഒട്ടുമിക്ക ബിബി പ്രേക്ഷകരുടെയും മനസ്സിൽ ജിന്റോയല്ല ജാസ്മിനാണ് വിജയി. കാരണം ഒന്നാം ദിവസം മുതൽ അവസാന ദിവസം വരെ ഷോ പിടിച്ചു നിന്നതും TRP നേടിക്കൊടുത്തതും ജാസ്മിൻ എന്ന മത്സരാർത്ഥി ഉള്ളതുകൊണ്ടാണ്. ഹൗസിൽ ആയിരുന്നപ്പോഴും പുറത്തു വന്നതിന് ശേഷവും വലിയ രീതിയിൽ സൈബർ ആക്രമണവും വിവാദങ്ങളും നേരിടേണ്ടി വന്നിരുന്നു ജാസ്മിന്. എന്നാൽ എല്ലാം മറികടന്ന് തന്നെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം ആളുകൾക്കൊപ്പം സഞ്ചരിച്ച് സ്വപ്നങ്ങൾ എത്തിപ്പിടിക്കുകയും പുതിയ ജീവിതം നെയ്തെടുക്കുകയുമാണ് ജാസ്മിൻ ഇപ്പോൾ. ഇപ്പോഴിതാ ആദ്യമായി തന്റെ ആരാധകർക്ക് വേണ്ടി മീറ്റ് ആൻഡ് ഗ്രീറ്റ് പരിപാടി ജാസ്മിൻ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ജൂലൈ 14-ന് ഈ മീറ്റപ്പ് നടന്നത്. ഇപ്പോഴിതാ ഏറെ സന്തോഷം പകർത്തിയ പരിപാടിയുടെ വ്ളോഗ് വീഡിയോ സ്വന്തം യൂട്യൂബ് ചാനലിൽ പങ്കിട്ടിരിക്കുകയാണ് താരം. കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ ഒരു വ്ളോഗ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യം ഫാൻസ് മീറ്റപ്പ് വീഡിയോ തന്നെ ആയിക്കോട്ടെ എന്ന് കരുതി. ശരിക്കും ഇവർ ഫാൻസല്ല, എന്റെ ഫാമിലി തന്നെയാണ്. കാരണം എനിക്ക് വേണ്ടി അത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുള്ളവരാണ്. ജൂലൈ 14-നാണ് ഈ മീറ്റപ്പ് നടക്കുന്നത്. പക്ഷേ എനിക്ക് ഇപ്പോഴാണ് ഈ വീഡിയോ അപ്ഡേറ്റ് ചെയ്യാൻ സാധിച്ചത്. കളിയും ചിരിയും തമാശയും ഇൻട്രാക്ഷനുമെല്ലാമായി മീറ്റപ്പ് നടന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് ജാസ്മിന്റെ വീഡിയോ ആരംഭിക്കുന്നത്. ചുവന്ന റോസാപ്പൂക്കളും ശിങ്കാരിമേളവും പൊന്നാടയണിയിക്കലും സമ്മാനങ്ങൾ നൽകലും കേക്ക് മുറിക്കലുമെല്ലാമാണ് ജാസ്മിന്റെ ആരാധകർ വരവേറ്റത്. എന്റെ മോളെ സഹായിച്ചതുകൊണ്ട് നിങ്ങൾക്കെല്ലാം ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെന്ന് എനിക്കറിയാം. നമുക്ക് വന്നിട്ടുണ്ട്. എന്നിട്ടും എന്റെ മകൾക്കൊപ്പം നിന്ന നിങ്ങൾക്ക് ഒരായിരം നന്ദിയെന്നാണ് മീറ്റപ്പിൽ സംസാരിക്കവേ ജാസ്മിന്റെ മാതാപിതാക്കൾ പറയുന്നത്. എന്റെ താത്തയെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. എന്റെ മനസ്സിൽ എപ്പോഴും BB 6-ന്റെ വിന്നർ എന്റെ താത്തയാണ് എന്നായിരുന്നു ജാസ്മിന്റെ സഹോദരന്റെ വാക്കുകൾ. ജാസ്മിന്റെ ഏക സഹോദരനാണ് പൊന്നു. ശേഷം ആരാധകരുടെ ചോദ്യങ്ങൾക്ക് ജാസ്മിൻ മറുപടി നൽകി. പട്ടിക്കൂട് എവിക്ഷൻ എന്നൊക്കെ പറയുന്നത് കണ്ടിരുന്നു. പക്ഷേ ആ വീഡിയോ കാണാനോ കമൻസ് വായിക്കാനോ നിന്നിട്ടില്ല. വായിച്ചാൽ സങ്കടം തോന്നിയാലോ എന്ന് കരുതി വേണ്ടെന്ന് വെച്ചതാണ്. എനിക്ക് നെഗറ്റീവ് തോന്നുന്നത് ഞാൻ എന്തിന് കാണണം? അതുപോലെ എന്ത് ടൈപ്പ് എവിക്ഷൻ വന്നാലും ബുള്ളറ്റ് എവിക്ഷൻ വരരുതെന്ന് എനിക്കുണ്ടായിരുന്നു. പിന്നെ എവിക്ഷൻ എപ്പിസോഡിന്റെ ക്രിയേറ്റേഴ്സ് തന്നെ എന്നോട് പറഞ്ഞിരുന്നു ബുള്ളറ്റ് എവിക്ഷനെ പറ്റി പറഞ്ഞത് നോട്ട് ചെയ്ത് വെച്ച് പണി തന്നതാണെന്ന്. പക്ഷേ അതൊക്കെ ഒരു ഫണ്ണായിട്ട് മാത്രമേ ഞാൻ കരുതുന്നുള്ളൂ.